ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്ന് തൈരോണ്ടൊരു കേക്ക് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടി കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. അതിലേക്ക് പഞ്ചസാരയും തൈരും ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കുറച്ച് പാലൊഴിച്ച് മിക്സ് ചെയ്യാം. അപ്പോൾ ആദ്യം കുറച്ച് പാലൊഴിച്ച് മിക്സ് ചെയ്ത് ഇനി അതിലേക്ക് മൂന്ന് സ്പൂണ് മൈദപ്പൊടി ഇട്ടിട്ട് അത് മിക്സ് ചെയ്യുക. പിന്നെയും കുറച്ചുകൂടെ പാലൊഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ ചിരവി ഇട്ട് കൊടുക്കാം. പിന്നെയും കുറച്ച് പാലും കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് ക്യാരറ്റ് അരച്ചതാണേ, അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ്, കുറച്ചൊരു നുള്ളു ഉപ്പും പിന്നെ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഇനി നമുക്ക് കുക്കർ അടുപ്പത്ത് ചൂടാക്കാൻ വേണ്ടി വെക്കാം. കുക്കറിലേക്ക് മിക്സ് ഒഴിക്കുന്നതിന് തൊട്ട് മുന്നേ നമുക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുക്കറിലേക്ക് മിക്സ് ഒഴിക്കാം. കുക്കർ ഡയറക്റ്റായിട്ട് ഗ്യാസിൻ്റെ മേലെ വെക്കാൻ പാടില്ല. അതിൻ്റെ അടിയിൽ നല്ല കട്ടിയുള്ളൊരു പാത്രം വെച്ച് അതിൻ്റെ മേലെ വേണം കുക്കർ വെക്കാൻ. അപ്പം അമ്മ ടോപ്പിങ്സ് ആയിട്ട് ബദാമെല്ലാം ക്രഷ് ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങളതിൽ വാനില എസൻസോ ഏലക്കപ്പൊടിയോ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സാധനം സൂപ്പറാണ്, നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക.